നമസ്കാരം. The tarot insight journey യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് വേണ്ടിയുള്ള ഒരു സ്പ്രെഡാണ് നമ്മൾ എടുക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്ന എനർജി മാത്രം എടുക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എന്താണെന്നും ലവ് അട്രാക്റ്റ് ചെയ്യാൻ എന്തെടുക്കണമെന്നും എന്താണ് ഉപേക്ഷിക്കേണ്ടത് എന്നും ഇനി ഭാവിയിൽ പ്രണയത്തിന് എന്ത് സ്വീകരിക്കണം എന്നുമുള്ള ഒരു സ്പ്രെഡാണ്. ആദ്യത്തത് five of sword, seven of sword, king of wand, lovers എന്ന കാർഡുകളാണ് കിട്ടിയിരിക്കുന്നത്. ഫോർ ഓഫ് വാൻഡാണ് ഓവറോൾ ഡക്ക് എനർജിയായി വന്നേക്കുന്നത്. ഇവിടെ ഫൈവ് ഓഫ് സോഡ് എന്ന കാർഡ് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ കറന്റ് എനർജിയിൽ ഈ പ്രണയ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ അല്ലെങ്കിൽ ചില മാനസിക തകർച്ചകളാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായി കാണുന്നത്. ചില സംഘർഷങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ വില കൊടുത്ത് വിജയം നേടുവാനുള്ള ഒരു സ്വാർത്ഥ താല്പര്യം അല്ലെങ്കിൽ ഒരു ചതി, ഇതെല്ലാം നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എനർജിയായി കാണുന്നു. നിങ്ങൾ അതിൽ നിന്ന് മാനസികമായി മാറി മുന്നോട്ട് പോകുവാനാണ് ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ മാനസികം, അതായത് നിങ്ങളുടെ സോളിനെ വല്ലാതെ തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. മറ്റുള്ള വ്യക്തികൾ നൽകുന്ന സംഘർഷങ്ങളും ഇത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ സെവൻ ഓഫ് സോഡ് എന്ന കാർഡ് പറയുന്നത് നിങ്ങൾക്ക് ചില വഞ്ചന അല്ലെങ്കിൽ ചില ഒഴിവാക്കൽ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് കാണാം. ചില ചതിയിലൂടെ ചില വ്യക്തികൾ ഈ പ്രണയ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു എന്ന് കാണുന്നു. ഇതിൽ നിന്ന് ഒരു പരിവർത്തനം അല്ലെങ്കിൽ ഒരു മാനസിക സമാധാനത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു മാറ്റത്തിന് വേണ്ടി നിങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ള വ്യക്തികൾ നിങ്ങളെ മാനസികമായി തകർത്തു നിൽക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തി അപ്പോഴും നിങ്ങളോട് ചതി ചെയ്തിട്ടും ആ വ്യക്തി മുന്നോട്ട് പോകുന്നത് നിങ്ങളിൽ നിന്ന് മാറി വേറെ എനർജിയിലേക്ക് അല്ലെങ്കിൽ വേറെ അയാളുടെ സംരക്ഷിക്കാനോ അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങളിൽ ജയം ലഭിക്കുവാനോ വേണ്ടിയാണ് മുന്നോട്ട് പോകുന്നതായി കാണുന്നത്. നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടത് കിങ് ഓഫ് വാണ്ട് എന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് മാറി നിൽക്കുവാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഈ എനർജിയിൽ പറയുന്നത്. കാരണം ആ വ്യക്തിയോടുള്ള സ്നേഹവും നിങ്ങളുടെ മനസ്സിലുള്ള ആ അഭിനിവേശം അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ തമ്മിൽ ജീവിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ നല്ല മുഹൂർത്തങ്ങളിലാണ് നിങ്ങൾ ഇപ്പോഴും തങ്ങി നിൽക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ മാനസികമായി ഒരു വേദന അനുഭവിക്കേണ്ടി വന്നിട്ട് പോലും അതിൽ നിന്ന് മാറി നിൽക്കാതെ നിൽക്കുന്നതായി കാണുന്നത്. നിങ്ങൾ ഇവിടെ നിങ്ങളുടെ സ്നേഹത്തെ അട്രാക്റ്റ് ചെയ്യുവാൻ നിങ്ങൾ ഒരു തീരുമാനം, ശക്തമായ ഒരു തീരുമാനത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതാണ്. ഒരു ക്രിയേറ്റീവ് വിഷണറി, അതായത് പുതിയ കാര്യങ്ങൾ സൃഷ്ടിക്കാനും ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയോടുകൂടി മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് കഴിവുള്ള വ്യക്തിയാണ് എന്നതാണ് ഇവിടെ കിങ് എന്ന ഈ എനർജിയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ മാനസിക തകർച്ച കാരണം നിങ്ങളെ അത് ശാരീരികമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കഴിവുകളെയെല്ലാം നിങ്ങൾ മാറ്റിവെച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സക്സസ്സിലേക്ക് വേണ്ടിയുള്ള ഒരു ഫയർ നിങ്ങൾക്ക് ഇല്ല എന്ന് കാണുന്നു. ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ മുന്നിലേക്ക് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതിൽ നിന്ന് ആ ഇംപേഷ്യൻസ്, ആ മനസ്സിൻ്റെ ആ സ്ഥിരതയില്ലായ്മയിൽ നിന്ന് അല്ലെങ്കിൽ ആ ക്ഷമയില്ലായ്മയിൽ നിന്ന് മാറി മുന്നോട്ട് പോകുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ് എന്നതാണ് പറയുന്നത്. ഇവിടെ ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറഞ്ഞ് ഇവിടെ ഒരു ലയണാണ് നം ചിത്രത്തിൽ കാണുന്നത്. ലയൺ എന്ന് പറഞ്ഞാൽ ഒരു കാട്ടിലെ ഒരു രാജാവ് എന്നാണ് അർത്ഥം. അതേപോലെ നിങ്ങൾക്കൊരു ബോൺ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്നും അതിൽ നിങ്ങൾക്ക് പൊരുതി നിങ്ങളുടെ പാഷന് വേണ്ടി മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നതാണ് കാണുന്നത്. ഈ വ്യക്തിയിലെ ചുമന്ന ഡ്രസ്സ് കാണിച്ചു തരുന്നത് ആ വ്യക്തിയുടെ ഉള്ളിലുള്ള പാഷനാണ്. ആ പാഷൻ ഇപ്പോൾ നിങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ടും ഈ നെഗറ്റീവ് എനർജിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതായി കാണുന്നത്. ഇത് നിങ്ങൾ കാണുന്ന ജെൻഡർ ഓപ്പോസിറ്റ് ജെൻഡറാണ് എടുക്കേണ്ടത്. ചില പുരുഷന്മാരാണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള സ്ത്രീകൾക്കായിരിക്കും നിങ്ങളോട് കാണിച്ചിരിക്കുന്ന ഈ നെഗറ്റീവ് മെൻറ്റാലിറ്റി. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബോൺ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ കിങ് എന്ന് പറയുന്നത് പുരുഷനെ മാത്രമല്ല, നിങ്ങളൊരു സ്ത്രീയാണ് ഇത് കാണുന്നത്. ഈ എനർജി നിങ്ങൾക്ക് കണക്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ ഉള്ളിലും ഈ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്നും ശക്തമായി തിരിച്ചു വരുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ let go ചെയ്യേണ്ടത് ആണ് ഈ പാസ്റ്റിലുള്ള ഈ കാര്യങ്ങൾ. ഈ പാസ്റ്റ് നിങ്ങൾ let go ചെയ്ത് മുന്നോട്ട് വരുമ്പോഴാണ് നിങ്ങളുടെ ഫുൾ ആ പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് പ്രതിഫലിക്കുവാൻ സാധിക്കുന്നത് എന്ന് കാണുന്നു.
നിങ്ങൾ ഭാവിയിൽ പ്രണയത്തിനായി ചെയ്യേണ്ടത് എന്താണ് എന്ന് വെച്ചാൽ യഥാർത്ഥ ഒരു വ്യക്തിയെ കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതാണ്. ചിലപ്പോൾ ചില വ്യക്തികളുടെ എനർജിയിൽ നിങ്ങളുടെ പാസ്റ്റിലുള്ള ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വരുവാനും സാധ്യതയുണ്ട്. കാരണം ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിന്നിട്ട് നല്ല ഒരു എനർജിയിലല്ല ഇപ്പോൾ മുന്നോട്ട് പോകുന്നതായി കാണുന്നത്. മാനസിക വിഷമവും തകർച്ചയിലുമാണ് ആ വ്യക്തി പോകുന്നത്. ചതി ചെയ്തെങ്കിൽ പോലും ആ വ്യക്തി അതിൽ നിന്ന് മുന്നോട്ട് ഉയർച്ചയിലല്ല പോയിരിക്കുന്നത്. മറ്റു ചില വ്യക്തികൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ചതി തിരിച്ചറിഞ്ഞ് ഇനിയും നിങ്ങൾ അത് അനുഭവിക്കേണ്ടി വരുന്ന വ്യക്തികൾക്ക് അത് let go ചെയ്ത് മുന്നിൽ ഒരു ലവേഴ്സ് എനർജിയുണ്ട്. അതായത് യൂണിവേഴ്സ് കണ്ടെത്തി തരുന്ന ഒരു ലവറിനെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെന്നും നിങ്ങൾക്ക് ഒരു സ്വന്തമായി കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് ഒരു ഡ്യുവാലിറ്റി, അതായത് ഒരു മറ്റു വ്യക്തിയുടെ ഒരു കൂടിച്ചേരലോട് കൂടിയുള്ള പ്രണയങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയോ ജീവിതത്തിലേക്ക് വരുന്നു എന്നും കാണുന്നു. ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പാണ് ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അത് ചില വ്യക്തികൾക്ക് ഫ്രണ്ട്ഷിപ്പിൽ കൂടിയാകാം, റൊമാൻറ്റിക് റിലേഷൻ അല്ല, ഫ്രണ്ട്ഷിപ്പിൽ കൂടി നിങ്ങളെ സഹായിക്കുന്ന ഒരു നല്ല ഫ്രണ്ടിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും നിങ്ങളുടെ മാനസിക വിഷമങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുവാൻ ആ ഫ്രണ്ടിന് സാധിക്കും എന്നതും കാണുന്നു. നിങ്ങൾക്കൊരു ചില വ്യക്തികൾക്ക് ഹെൽത്തി ബൗണ്ടറീസ് വയ്ക്കേണ്ട ആവശ്യമുണ്ട് എന്നും കാണുന്നു. കാരണം ചില ബൗണ്ടറീസിൽ നിങ്ങൾക്ക് മാനസിക വിഷമങ്ങൾ മാത്രമാണ് ഉള്ളത് ചില റിലേഷൻഷിപ്പിൽ സോറി റിലേഷൻഷിപ്പിൽ അതിൽ നിന്ന് മാറി ഒരു ഹെൽത്തി ബൗണ്ടറീസ് വയ്ക്കണം എന്നതുമാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ചിലവർ സോൾമേറ്റിനെ കണ്ടെത്തുന്നു എന്നതിനാണ് ഈ ലവേഴ്സ് എനർജി വന്നിരിക്കുന്നത്. ഇനി കമ്മ്യൂണിക്കേഷൻ ബ്രേക്കപ്പ് ആയ ചില വ്യക്തികളിൽ തിരിച്ച് ആ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ പാർട്ട്ണറുമായി ഉണ്ടാകുന്നു എന്നും കാണുന്നു. അത് ഒരു സ്നേഹം കണ്ടെത്തി മുന്നോട്ട് പോകുവാനുള്ള ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഫോർ ഓഫ് വാണ്ടാണ് ഡക്ക് എനർജിയായി വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പിൽ കൂടി ആഘോഷങ്ങളും അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് ലവ് റിലേഷൻഷിപ്പിൻ്റെ വിജയമാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളുടെ മാരേജോ പ്രപ്പോസലിലേക്കോ പോകുന്ന എനർജികളും ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു എനർജിയും ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ ശരിയായ ഒരു വ്യക്തിയെ ജീവിതത്തിൽ നമ്മൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വിജയ ജീവിത വിജയത്തിന് അത് ഉതകുന്ന വിധത്തിൽ ആകും എന്ന് കാണുന്നു.
നയൻ ഓഫ് വാണ്ട് എന്ന എനർജി ഇവിടെ പറയുന്നത് ചില വ്യക്തികളിൽ ആ വിഷമത്തോട് കൂടിയുള്ള കാത്തുനിൽപ്പാണ് കാണുന്നത്. ആ കാത്തുനിൽപ്പിൽ പോലും ആ വ്യക്തിയുടെ ഉള്ളിലെ ഒരു ഫയർ, പാഷൻ അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ക്ഷമയോടെ കൂടി മുറിവേറ്റ് കാത്തു നിൽക്കുന്ന വ്യക്തികൾക്ക് തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ പ്രതീക്ഷയുള്ള വ്യക്തികൾക്ക് നല്ല റിലേഷൻഷിപ്പ് ആണെങ്കിൽ തീർച്ചയായും തിരിച്ചു വന്ന് സ്വീകരിച്ച് മുന്നോട്ട് പോവേണ്ടതാണ് എന്നും പറയുന്നു. നിങ്ങൾക്ക് ഒരു നല്ല ഭാവി ആശംസിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.